കുംഭം രാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ സ്വന്തം ജീവിതത്തിലായിരിക്കും. ശുക്രൻ നിങ്ങളുടെ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്ന മേഖലയാണ് കൂടുതൽ സ്വാധീനിക്കുക. ആരോഗ്യം, സൗന്ദര്യം എന്നിവ മെച്ചപ്പെടുത്താനായിട്ടുള്ള കഠിനമായിട്ടുള്ള ശ്രമമുണ്ടാകും. പുതിയ സൗന്ദര്യ സംരക്ഷണ പദ്ധതികളും ഏറ്റെടുക്കും. പുതിയ ഹെയർ കട്ട്, പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കുക, ഇവയെല്ലാം തന്നെ വളരെയേറെ സാധ്യമാണ്. മറ്റുള്ളവരിൽ നിന്നുള്ള ശ്രദ്ധ പിടിച്ചുപറ്റാൻ അനുയോജ്യമായൊരു മാസമാണ് മാർച്ച്. ഈ അവസരം ഇൻ്റർവ്യൂസ്, ഡിബേറ്റ്സ് എന്നിവയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. പുതിയ വ്യക്തികൾ ജീവിതത്തിലേക്ക് വരാം, പുതിയ പ്രോജക്റ്റുകൾ ഉണ്ടാകാം, പുതിയ ബന്ധങ്ങൾ, സാമൂഹിക രംഗത്തു നിന്നും വ്യക്തി ജീവിതത്തിൽ നിന്നും ഉള്ള പല പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ആശയവിനിമയങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹമായ ബുധൻ ആദ്യ ആഴ്ച മുതൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എപ്പോഴൊക്കെ ഈ ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുന്നുവോ ആ സമയം ആശയവിനിമയം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, യാത്രകൾ, ഇമെയിലുകൾ എന്നിവയ്ക്കുമേൽ വളരെയേറെ ശ്രദ്ധയുണ്ടാവേണ്ടതാണ്. ഈ ഗ്രഹം നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലൂടെയാണ് ഈ മാസം സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ രണ്ടാമത് ആലോചനയില്ലാതെ ഒന്നും ചെയ്യാൻ പാടില്ല. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ പുതിയ ബിസിനസ് പ്ലാൻ ഏറ്റെടുക്കുന്നതിന് മുമ്പ് അനുഭവ ജ്ഞാനമുള്ളവരോട് സംസാരിച്ച് ഉപദേശം തേടേണ്ടതാണ്. അവരുടെ തീരുമാനങ്ങൾ വഴിതെറ്റാൻ വളരെയേറെ സാധ്യതയുള്ള ഒരവസരമാണ് ബുധൻ്റെ വക്രഗതി. നിങ്ങളുടെ അനാലിസിസ് ഒരുപക്ഷെ ശരിയായില്ല എന്നും വരാം. പുതിയ പാർട്ട് ടൈം ജോലികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല അവസരമാണ്. ജോലിയിൽ ആശയവിനിമയങ്ങൾ കൊണ്ടുള്ള പലതരം ജോലികൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. അധികാരികൾ നിങ്ങളുടെ ജോലിയെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നൊരു സമയമാണിത്. പല വിധത്തിലുള്ള അപ്രൈസലുകളും ഉണ്ടാകാം. ജോലിസ്ഥലത്ത് പല വിധത്തിലുള്ള തർക്കങ്ങളും ഈ അവസരം വന്നെത്താം. ചൊവ്വ സഞ്ചരിക്കുന്നത് കുടുംബം, വ്യക്തിജീവിതം എന്ന മേഖലയിലൂടെയാണ്. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും പലതരം പ്രശ്ന പരിഹാരങ്ങൾക്കായി ഈ മാസം നിങ്ങൾ സമയം ചെലവാക്കും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഡീലുകൾ, റീലൊക്കേഷൻ, റിനോവേഷൻ, റിപ്പയറിംഗ്, ഫിക്സിംഗ് അങ്ങനെയുള്ള പല ജോലികളും ഈ മാസം ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബയോഗങ്ങൾ, കുടുംബത്തിലെ അംഗങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിനു മേലുള്ള ആശങ്ക വെളിവാക്കുന്ന സമയം, അതുകൊണ്ടുള്ള ചില തർക്കങ്ങൾ, ഇവയെല്ലാം ഈ മാസം ഉണ്ടാകുന്നതാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാർച്ച് മാസം നിങ്ങൾക്ക് അല്പം സങ്കീർണമാകും എന്നാണ്. എങ്കിലും ധാരാളം അവസരങ്ങളും ഒപ്പം വന്നെത്താം. നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു പരിപൂർണതയ്ക്ക് വേണ്ടി ശ്രമിക്കാവുന്ന ഒരു മാസമാണ് മാർച്ച്. സോഷ്യൽ ഇമേജ് അത് ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്താൻ പറ്റിയൊരു അവസരവുമാണ് നിങ്ങൾക്ക് വന്നെത്തുക. അതുകൊണ്ട് ഈ അവസരങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മീനം രാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ അവരുടെ വ്യക്തി ജീവിതത്തിലായിരിക്കും. ആശയവിനിമയങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹമായ ബുധൻ ആദ്യ ആഴ്ച തന്നെ വക്രഗതിയിൽ സഞ്ചരിക്കും. ഈ ഗ്രഹം എപ്പോഴൊക്കെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നുവോ ആ സമയം ആശയവിനിമയങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇമെയിലുകൾ, യാത്രകൾ എന്നിവയ്ക്ക് മേൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാകും. ഈ ഗ്രഹം നിങ്ങളുടെ വ്യക്തിത്വത്തിനെ സൂചിപ്പിക്കുന്ന മേഖലയിലൂടെയാണ് നീങ്ങുന്നത്. ബുധൻ വക്രഗതിയിൽ നീങ്ങുമ്പോൾ നിങ്ങളുടെ പഴയ സുഹൃത്തുക്കളെ കാണാനുള്ള വളരെ നല്ല അവസരമാണ് വന്നു ചേരുക. പഴയ ജീവിതത്തിൽ നിന്നുള്ള പല വ്യക്തികളെയും നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഒരവസരവും ഉണ്ടാകാം. നിലവിലുള്ള പ്രൊജക്റ്റുകളിൽ റീവർക്കുകളായിരിക്കും ഈ മാസം കൂടുതലായിട്ട് സംഭവിക്കുക. പുതിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കാനുള്ള അത്ര നല്ല സമയമല്ല. ഇതുവരെ ശ്രമിച്ചിട്ട് കിട്ടാഞ്ഞ ഒരു ജോലി അല്ലെങ്കിൽ കിട്ടാതിരുന്ന ഒരവസരം, ആ അവസരത്തിന് വേണ്ടി പിന്നെയും ശ്രമിക്കേണ്ട ഒരു മാസമാണ് മാർച്ച്. അതുകൊണ്ട് നിങ്ങൾ ഭൂതകാലത്ത് ശ്രമിച്ചിട്ട് കിട്ടാവുന്ന എന്തെങ്കിലും പ്രോജക്റ്റുകൾ, ഏതെങ്കിലും ജോലികൾ അല്ലെങ്കിൽ പരീക്ഷകൾ, അവയ്ക്ക് വേണ്ടി രണ്ടാമത് ശ്രമിക്കുന്നത് നല്ലതാണ്. പഠനത്തിന് വേണ്ടി കൂടുതൽ സമയം ചിലവാക്കുന്ന ഒരു അവസരവും കൂടിയാണ് മാർച്ച്. അതുകൊണ്ട് പുതിയ കോഴ്സുകൾ ചെയ്യാനുള്ള നല്ല അവസരവുമാണ് വന്നു ചേരുക. അതേസമയം ആശയവിനിമയങ്ങൾക്ക് മേൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവേണ്ടതാണ്. ചൊവ്വ ചെറുയാത്രകൾ, ആശയവിനിമയം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, സഹോദരങ്ങൾ എന്ന മേഖലയിലൂടെയാണ് സഞ്ചരിക്കുക. ചൊവ്വ ഈ മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആശയവിനിമയങ്ങൾക്ക് മേൽ വളരെ ശ്രദ്ധയുണ്ടാവണം. കാരണം ചൊവ്വ എപ്പോഴും യുദ്ധവീരനാണ്. സംസാരം വളരെ അഗ്രസീവ് ആകുന്ന അവസരങ്ങൾ ഒഴിവാക്കുക. ഒരേ സമയം തന്നെ കൂടുതൽ ജോലികൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകാം. ഈ ജോലികൾ കൂടുതലും communication, media, writing, editing, publishing, teaching, preaching, counselling എന്ന മേഖലയിൽ നിന്നുള്ള ഉള്ളവ ആയിരിക്കും. സഹോദരങ്ങൾ അല്ലെങ്കിൽ സഹോദര തുല്യരായ വ്യക്തികളുമായിട്ടുള്ള കൂടുതൽ സംവാദം പ്രതീക്ഷിക്കുക. കൂടുതൽ സമയം സംസാരത്തിന് വേണ്ടി ചെലവഴിക്കുന്നതുകൊണ്ട് ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടാകാം. അതുപോലെ തന്നെ ശുക്രൻ വൈകാരികമായിട്ടുള്ള സമ്മർദ്ദങ്ങളുടെ മേഖലയിലൂടെയാണ് സഞ്ചരിക്കുക. ഹീലിംഗ്, പ്രാർത്ഥന, വിശ്രമം എന്ന വിഷയങ്ങൾക്ക് ഈ മാസം വളരെയേറെ പ്രാധാന്യമാണുള്ളത്. അല്പം മെല്ലെയാക്കിയാലും യാതൊരു കുഴപ്പവുമില്ല. ഈ മാസം നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും കൂടുതൽ വിശ്രമം വേണ്ട മാസമാണ് മാർച്ച്. അതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ, യോഗ എന്നിവയ്ക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുക. ദൂരയാത്രകൾക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനുകളുണ്ടാകാം. ഭൂതകാലത്തെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ ചിന്തകളുണ്ടാകാം. സ്വപ്നങ്ങൾ നിറഞ്ഞ ഉറക്കവും ഈ മാസം നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു മാർച്ച് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.